ഞാൻ ഇറങ്ങും.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഇതില് കാര്യമില്ല, ഇതില് കാര്യമില്ല.
ഞാൻ ഒരു കാര്യം എല്ലാത്തിന്റെ അടുത്ത് പറയുവാണേ, ഇത് എപ്പോഴും പറയണതല്ല. ഇന്ന് ഞാൻ കുറെ എണ്ണത്തിന് എടുത്ത് കളയും ഇതിനകത്തുനിന്ന്. ഈ പറയുന്നവന്മാർക്ക് ഇനി സിയോൺ സിറ്റിയിൽ ഗ്യാങ് സ്ലോട്ട് ഉണ്ടാവില്ല. സിയോൺ സിറ്റിയിൽ ഗ്യാങ് സ്ലോട്ട് ഉണ്ടാവില്ല. ടിവിയുടെ കൂടെ RP ചെയ്യണമെങ്കിൽ കൂടെ നിന്ന് RP ചെയ്യാം. ടിവിയുടെ സ്ലോട്ടിൽ ഗ്യാങ് സ്ലോട്ടിൽ എന്തായാലും കളിക്കാൻ പറ്റത്തില്ല. Can we recruit new people by moving inactive one? Once Tva will be always Tva. പിന്നെന്താ സീൻ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഗൈസ്, ഞാൻ നിങ്ങളുടെ ഓണസ്റ്റ് ആയിട്ട് ചോദിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ പറയാം, ഞാനിപ്പോൾ ഇവിടെ ഇനാക്റ്റീവ് ആയിട്ടുള്ള ഇപ്പം ഈ ഇടയ്ക്ക് ഒരു സിറ്റിയിൽ തീരെ കയറാത്ത ബോബ്, മാമൻ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഇവിടുന്ന് കിണ്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ, കിണ്ടിക്കളഞ്ഞിട്ട് ഞാൻ പുതിയ ആക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് പിള്ളേരെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ. സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ. കിണ്ടിക്കളഞ്ഞിട്ട് ഇനാക്റ്റീവ് ആയിട്ടുള്ള മെയിൻ സ്ലോട്ടുകൾ എല്ലാം എടുത്ത് കളഞ്ഞിട്ട്, ഇനാക്റ്റീവ് ആയിട്ടുള്ള മെയിൻ സ്ലോട്ടുകളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഈ പറയണ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ പുതിയത് റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള അഭിപ്രായം എന്താണ് നിങ്ങളുടെയൊക്കെ? ഇവർക്ക് റീസൺ ഉണ്ടെങ്കിൽ ഓക്കെ, ബട്ട് ഒരു കമ്മിറ്റ്മെന്റ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം, കുറച്ച് പേർക്ക് ഒരു റീസൺസും ഇല്ല. ഇതിൽ കുറച്ച് പേർക്ക് ഒരു റീസൺസും ഇല്ല. ഞാൻ ഇവരോടൊക്കെ സംസാരിച്ചതാണ്. ഇവരോടൊക്കെ പേഴ്സണലി നല്ല അറ്റാച്ച്മെന്റ്സ് ഉള്ള ആൾക്കാരുണ്ട്. ഞാൻ ഇവരോടൊക്കെ പേഴ്സണലി ഇരുന്ന്, ഞാൻ ഈ ന്യൂ ഇയറിന് കേസ് ഇവരെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇവരോടെല്ലാം ചോദിച്ചതാ. അപ്പം എല്ലാവരും പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു ഇത് ഇതാക്കണേ. ബാൻ കുറയ്ക്കാൻ പറ. ആരോട്? എനിക്ക് എൻ്റെ സിയോണിലെ ഒരാളും ബ്രോ, സിയോണിലെ ഒരു അഡ്മിൻസും എനിക്ക് ഒരു ഇവരായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ്സും ഇല്ല, ഒരു ഇതും ഇല്ല. നിങ്ങൾ ആവശ്യമില്ലാത്ത ഈ നമ്മുടെ കുറേ ഓഡിയൻസ് ഈ സിയോണിൻ്റെ അഡ്മിൻസിന് കുറച്ച് മറ്റേ ഇത് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർ തിരിച്ച് നമ്മളെ ട്രീറ്റ് ചെയ്യണ രീതി അത്രയ്ക്ക് വലിയ സുഖകരമൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ മീറ്റിംഗ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ പിന്നെ അത് ലൈവിൽ കാണിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വേണ്ട, വെറുതെ എന്തിനാ എന്നുള്ളൊരു രീതിയിലാണ് കുറേ കാര്യങ്ങൾ ഇതാക്കി വെച്ചത്. എനിക്ക് ഇവരോട് പോയി പറയാൻ പറ്റത്തില്ല ബാൻഡേജ് കുറയ്ക്കാനൊക്കെ. അത് ഇവരുടെ കോമൺ റൂളാണ്. അണ്ണാ കളയണം, കാരണം അവരെ കളയില്ല എന്ന് അവരുടെ വിശ്വാസമാണ് അവരെ ഇങ്ങനെ നിർത്തുന്നത്. അതിങ്ങനെ നിർത്തി കൊടുത്താൽ പ്രശ്നം തീരും. അറ്റ് the end ഞാൻ ആൾക്കാരെ കണ്ടല്ല. ഇപ്പൊ എന്തായാലും കുറെ പറഞ്ഞ് കാണും വരാൻ. ബട്ട് ഗ്യാങ് മുമ്പോട്ട് പോകണമെങ്കിൽ ഞാൻ ഒരു വട്ടമൊന്നും അല്ല സംസാരിച്ചേ. ഞാൻ ഒരു വട്ടമൊന്നും അല്ല, ഞാൻ ഒരുപാട് വട്ടം സംസാരിച്ചു. ഞാൻ ഒരുപാട് വട്ടം സംസാരിച്ചു.
ഞാൻ ഈ വർഷം കുറേ നാൾ ഈ പറയുന്ന പോലെ കല്യാണം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വെച്ച് ഡിലേ ആയതുകൊണ്ടാണ് ഞാൻ ഈ വട്ടം ആക്റ്റീവ് ആവാം എന്ന് പറഞ്ഞത്. അപ്പോൾ അതുപോലും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവണില്ല. ഇവർക്കൊക്കെ ഞാൻ ഇവരോടൊക്കെ പേഴ്സണലി പോയി സംസാരിക്കും, ഗൈസ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് പ്രശ്നം എന്ന് ഞാൻ കുറേ വട്ടം, ഈ വട്ടം വന്നപ്പോഴും ഞാൻ ചോദിച്ചതാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല, എല്ലാവരും സിറ്റി കയറാം കയറാം കയറാം, ഇത് തന്നെ. ഇതിൽ ഗ്യാങ്സിലോട് എടുത്ത് കളഞ്ഞാലും അവർക്ക് നമ്മളോട് RP ചെയ്യണം. അങ്ങനെയാണെങ്കിലും അതുകൊണ്ട് അവർ തിരിച്ച് നല്ല ആക്റ്റീവായി കഴിഞ്ഞാൽ ആക്റ്റീവ് അല്ലാതെ ഞാൻ അതായിരിക്കും എനിക്ക് തോന്നുന്നത് അതൊരു നല്ല സജഷനാണ്. പക്ഷെ നമ്മുടെ സിറ്റിയിൽ നമ്മുടെ കൂടെ RP gang situation പറ്റത്തില്ല. പകരം കൂടെ RP ചെയ്യാൻ വേണ്ടി മാത്രം അവരെ കൂടെ നിർത്തിയിട്ട് ബാക്കിയുള്ളവന്മാരെ വെടിവെക്കുന്ന പിള്ളേരെ എടുത്ത് ഗ്യാങ് സ്ലോട്ടിലിടണം പുതിയത്. അതാണ് എൻ്റെ അത് നല്ലൊരു സജഷനാണ് അത് ശരിക്കും പറഞ്ഞാൽ. അതായത് ഗൈസ്, സ്ലോട്ട് സിയോൺ സിറ്റിയിൽ ഗ്യാങ് സ്ലോട്ട് ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ കൂടെ ആയിരിക്കും, നമ്മുടെ കൂടെ നിൽക്കാം. RP ചെയ്യാൻ വേണ്ടിയിട്ട് പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ആൾക്കാർ, വെടിവെക്കുന്ന പിള്ളേരെ മാത്രമായിട്ട്, അല്ലെ വെടിവെക്കുന്ന കുറച്ച് മെയിൻ ആൾക്കാരെ ഈ പറയണ റീപ്ലേസ് ചെയ്യുന്നവരുടെ സ്ലോട്ടിൽ വെടിവെക്കുന്ന കുറച്ച് ആൾക്കാരെ പുതിയതായിട്ട് റിക്രൂട്ട് ചെയ്ത് സ്ലോട്ടിലിടുക. ഒരു 2 പേര് വരാൻ വേണ്ടിയിട്ട് എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാടാ, ആരും ഇല്ല നമ്മുടെ കൂട്ടത്തിൽ കളിക്കാൻ.
ഇറങ്ങി പോടാ, വാടാ, സിറ്റി ഇറങ്ങാം, സിറ്റി ഇറങ്ങാം.
ഞാൻ ഇറങ്ങും, ഞാൻ ഇറങ്ങും,
ശേഷം നാളെ
മള്ളി നടക്കും.
ഞാൻ ഇറങ്ങും, ഞാൻ ഇറങ്ങും.
ഇറങ്ങിക്കോ മള്ളി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
നിൽക്കുന്നതിന് കാര്യമില്ല.
ഇതിൽ കാര്യമില്ല, ഇതിൽ കാര്യമില്ല. ഇത്
ഞാൻ ഒരു കാര്യം എല്ലാത്തിന്റെ അടുത്ത് പറയുവാണേ, ഇത് എപ്പോഴും പറയണതല്ലല്ല. ഇന്ന് ഞാൻ കുറേ എണ്ണത്തിന് എടുത്ത് കളയും ഇതിനകത്തുനിന്ന്. ഈ പറയുന്നവന്മാർക്ക് ഇനി സിയോൺ സിറ്റിയിൽ ഗ്യാങ് സ്ലോട്ട് ഉണ്ടാവില്ല, സിയോൺ സിറ്റിയിൽ ഗ്യാങ് സ്ലോട്ട് ഉണ്ടാവില്ല. ടിവിയുടെ കൂടെ RP ചെയ്യണമെങ്കിൽ കൂടെ നിന്ന് RP ചെയ്യാം. ടിവിയുടെ സ്ലോട്ടിൽ ഗ്യാങ് സ്ലോട്ടിൽ എന്തായാലും കളിക്കാൻ പറ്റത്തില്ല. ഗ്യാങ് RP എന്ന് പറഞ്ഞാൽ ഗ്യാങ് യൂണിഫോം ഇട്ട് കളിക്കാൻ പറ്റാത്തവന്മാർ ഇന്ന് കുറച്ച് കഴിയുമ്പോൾ ഗ്രൂപ്പ് ഒന്ന് നോക്കിയേക്കണം. അതിനകത്ത് കുറച്ച് പേരുടെ പേര് ഞാൻ എടുത്തിടും. അവന്മാർ നാളെ തൊട്ട് ടിവിയുടെ ഗ്യാങ് ഡ്രസ് ഇട്ട് കണ്ടേക്കരുത്. ഞാൻ ഇവിടെ അഡ്മിൻസിനെയും അറിയിക്കും കേട്ടോ ആരെയൊക്കെയാണ് മാറ്റാൻ പോണേന്ന്. ഞാൻ കുറച്ച് പയ്യന്മാരെ റിക്രൂട്ട് ചെയ്യാൻ പോവാണ്. ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയില്ല. രണ്ടവന്മാരെ വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മണിക്കൂറായിട്ട് ഞാനിവിടെ നോക്കിയിരിക്കുക. നമുക്കും പേഴ്സണൽ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ അത് കളഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ സിറ്റി കയറുന്നില്ലെന്ന് പറഞ്ഞതാ.
ഇല്ല, ഇത് സ്വന്തം ഗ്യാങ് ബാക്കിയുള്ളവരെ ഫ്രണ്ട് സാധനം കയറണ പോലെ ഒന്നും കാണൂല ഉമ്മാർക്കിനി. മള്ളി ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ.
ഞാൻ ഇറങ്ങും, ഞാൻ ഇറങ്ങും.
നിന്നിട്ട് കാര്യമില്ല, നിന്നിട്ട് കാര്യം. ഒരുത്തനും ഞാൻ ഒരു 10 പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്, ഒരുത്തനും എടുത്തിട്ട് പോലും ഇല്ല. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങി, കാര്യം ചെയ്ത് പറഞ്ഞോളാം.
മെമ്പേഴ്സിലെ മാറ്റിക്കോ, മെമ്പേഴ്സിലെ മാറ്റിക്കോ, മെമ്പേഴ്സിലെ മാറ്റിക്കോ, മെമ്പേഴ്സിലെ മാറ്റിക്കോ. Great decision. ഞാൻ അത് ചെയ്യാൻ പോണ ഗൈസ്. ഇനി ഇത് ശരിയാവത്തില്ല. ഇനി എനിക്ക് ഇതിന്റെ പുറകെ നടക്കാൻ വയ്യ ഗൈസ്. ഇനി ഇതിന്റെ പുറകെ നടക്കാൻ സത്യമായിട്ടും വയ്യ. ആരാമൽ Manu bro, thank you so much. SDD 10 ഞാൻ കണ്ടില്ലായിരുന്നു. കുറേ ആയിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാർക്ക് ഒരു ഇതുമില്ല. ഓരോ ദിവസവും ഓരോ ദിവസവും ഈ പറയണത് പോലെ ഓരോ റീസൺസ് പറയുക അല്ലാതെ ഞങ്ങളെല്ലാവരും മെയിൻ പ്ലേയേഴ്സ് എല്ലാവരും ആക്റ്റീവായി. മെയിൻ പ്ലേയേഴ്സ് എല്ലാവരും ആക്റ്റീവായി ഗൈസ്. ഇവിടെ മെയിൻ പ്ലേയേഴ്സ് എല്ലാവരും, സരക്ക് ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, ബാബു ആയിക്കോട്ടെ, ചന്ദ്രൻ ആയിക്കോട്ടെ, എല്ലാവരും എല്ലാവരും ആക്റ്റീവായി. മെയിൻ പ്ലേയേഴ്സ് എല്ലാവരും ആക്റ്റീവായി. ഇത് ബാക്കിയുള്ളവന്മാർക്ക് മാത്രം എന്താ ഇത്ര തിരക്കെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇവന്മാർ പ്രോപ്പറായിട്ട് കോളേജിൽ പോകുന്നുണ്ടോ? അതില്ല. പഠിക്കുന്ന കാര്യങ്ങളിൽ എൻഗേജ് ആവുന്നുണ്ടോ? അതില്ല. എല്ലാവർക്കും കോൺട്രാക്റ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം ഇത് ഇതാക്കിയിട്ട് ഇപ്പം എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവണില്ല. ഇതിൽ കൂടുതൽ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല. ബ്രോ, പ്രൊഫസർ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടല്ലേ അവനെ ചെയ്ത് അതുപോലെ ഇവരെയും മാറ്റി നിർത്തണം. ആ, അത്രേ ഉള്ളൂ ബ്രോ. അത് എനിക്ക് നിങ്ങളുടെ സൈഡും കൂടെ ഒന്ന് എനിക്ക് ഒന്ന് അറിയണമായിരുന്നു. കുറേ നാളായിട്ട് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് എന്തെങ്കിലും ചെയ്താൽ ഇതാവോ? കാരണം കുറേ പ്ലേയേഴ്സിന് TVയിൽ കളിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഒരു സമയത്ത് ബ്ലൈൻഡിൻ്റെ ലൈനപ്പൊക്കെ അടിപൊളിയായിട്ട് ഇരുന്നപ്പോൾ പോലെ ഗ്രൈൻഡ് ചെയ്ത് ബ്ലൈൻഡിൽ കയറണം, അതിൽ കയറണം എന്നുള്ള ആഗ്രഹമൊക്കെ ചെയ്യുന്നത് പോലെ ഈ ഇതിനകത്ത് കയറണം എന്നുള്ളൊരു TVയിൽ കയറണം എന്ന ആഗ്രഹത്തോടെ ഗ്രൈൻഡ് ചെയ്യണ കുറച്ച് പിള്ളേരുണ്ട്. എനിക്ക് അവരെയൊക്കെ കുറേ പേരെ ക്ലോസ് ആയിട്ടറിയാം. ഇപ്പോഴും കയറാൻ ആഗ്രഹമുള്ള നല്ല ഗൺപവറുള്ള നമുക്ക് സിറ്റിയിലെതിരെ നിൽക്കുന്ന ഗ്യാങ്ങിൽ വരെ അവർക്ക് പോലും അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർക്ക് പോലും അറിയാമെന്നറിയില്ല. നമ്മുടെ സിറ്റിയിൽ നമ്മൾ ഇന്ന് കറൻ്റ്ലി സിറ്റുവേഷൻ എടുത്ത ഗ്യാങ്ങിലടക്കം നമ്മുടെ സിറ്റി നമ്മുടെ ഇതിനകത്ത് കയറാൻ താല്പര്യമുള്ള കുറച്ച് പിള്ളേരുണ്ട്. ഞാൻ അവരെയൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് ഞാൻ ഒരു കൂടിപ്പോയാലൊരു 3-4 റിക്രൂട്ട്മെൻറ്റ്സ്, ഒരു 4 റിക്രൂട്ട്മെൻറ്റ് ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ അറിയിക്കാം ഗൈസ്. അതെന്തായാലും ഞാൻ അറിയിക്കാം. വെറുതെ എനിക്കിനി കമ്മ്യൂണിക്കേഷൻ അത് മാത്രം നോക്കിയാൽ ആണോ. ബട്ട് ബോമാൻ കണ്ണാപ്പിയൊക്കെ ഉണ്ടാക്കി ഒരു ഓളം ആർക്കും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. റീപ്ലേസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഒന്നുകൂടെ എല്ലാം സെറ്റാക്കുന്നതാ. ഇല്ല ബ്രോ, ഞാൻ പറയണേക്ക് ഞാൻ അങ്ങനെ ഈ പേരെടുത്ത് പറഞ്ഞിട്ടില്ല ആരെയൊക്കെയാണ് റീപ്ലേസ് ചെയ്തതെന്ന്, ചെയ്യാൻ പോണതെന്ന്. ഈ ഓളത്തിൻ്റെ കാര്യമല്ല, ഈ ഓളത്തിൻ്റെ കാര്യമല്ല. RP ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെർട്ടിക്കുലർ സെക്ഷനും ഗൺ പവറിന് വേണ്ടി ഒരു പെർട്ടിക്കുലർ സെക്ഷനുമാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. RP ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെർട്ടിക്കുലർ സെക്ഷനും ഗൺ പവറിന് വേണ്ടിയിട്ട് ഒരു പെർട്ടിക്കുലർ സെക്ഷനും മാത്രമായിട്ടാണ് ഞാനിപ്പോൾ ഇതാക്കണം. ഒരാളെ എടുത്ത് കളയുന്നില്ല TVക്കകത്തുനിന്ന്. സ്ലോട്ട് എനിക്കിവിടെ എക്സ്റ്റൻഷൻ മേടിക്കാൻ നമുക്ക് പരിചയമുള്ള ഒരാളും ഇല്ല. അപ്പോൾ ബ്രോക്ക് അറിയാമല്ലോ, നമുക്കൊരു ആൾക്ക് മാത്രം TVക്ക് വേണ്ടി മാത്രമാണ് സ്ലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ബ്രോക്ക് അറിയാം. ഇവിടെ സിറ്റിസൺ RP ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലും ഇവിടെ ബാക്കിയുള്ള നമ്മുടെ ഇവിടുത്തെ കുറേ അണ്ണാണന്മാർ വന്നിട്ട് മറ്റേ ലൈവ് ഇട്ട് കരച്ചിലായിരുന്നു. അതെ, ഇവന്മാർക്കൊന്നും ബാധകമല്ല. കാരണം അവരൊന്നും കമ്മ്യൂണിക്കേഷൻ RP മറ്റേ ഇതൊന്നും ചെയ്യത്തില്ലല്ലോ ഗൈസ്.
ഈ പറഞ്ഞ പോലെ സിറ്റി കയറും, ചൊറിയും, അടി ഉണ്ടാക്കും. ഇത് തന്നെ ഇവന്മാരുടെയൊക്കെ പരിപാടി. അപ്പൊ ഇവരെ ഒന്നും അത് ബാധിക്കത്തില്ല. ഈ സിറ്റിസൺ ഡ്രസ് ഇട്ട് വന്ന് എന്ത് പോക്കൃത്തരം കാണിക്കാന്ന് പറയുന്ന കുറച്ച് അവന്മാരുണ്ട്. അവന്മാർക്ക് ഞങ്ങൾക്കത് അക്സെപ്റ്റബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു ഇത് പറഞ്ഞ് ഒരാളൊരു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലായിക്കോട്ടെ അല്ലെങ്കിൽ എന്തിലായിട്ടുള്ള നമ്മുടെ നാട്ടിലൊരു റൂൾ എപ്പോഴാണ് ചേഞ്ച് ആവുന്നത്? ഒരാൾക്ക് എന്തെങ്കിലും ഒരു രീതിയിലത്തെ ഒരു സാധനം ഫേസ് ചെയ്യേണ്ട വരുമ്പോഴാണ് ആ റൂള് റീഅൾട്ടർ ചെയ്യുന്നത്. അതേപോലെ ഞങ്ങൾക്ക് വന്നതുകൊണ്ട് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അത് റീഅൾട്ടർ ചെയ്യണോ വേണ്ട എന്നൊക്കെ സിയോണിൻ്റെ തീരുമാനമായിരുന്നു. അത് അവരാ തീരുമാനിച്ചത്, അല്ല ഞങ്ങൾ ആർക്കും കാശ് കൊടുത്ത് തീരുമാനിപ്പിച്ചതൊന്നുമല്ല മെയിൻ കാര്യം. അപ്പോൾ അത്രയും പറയാനുള്ളൂ. ഇതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല ഗൈസ്. ഇന്ന് ഞാനൊരു തീരുമാനം എടുത്ത് ഞാൻ നിങ്ങളെ ലാസ്റ്റ് ഫൈനൽ ഡിസിഷൻ നാളെ അറിയിക്കും. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇത് ഈ ഒരു അവസ്ഥയിൽ പോകത്തില്ല ഗൈസ്. മെയിൻ ഒരു കാര്യം ഞാൻ പറയാം ഗൈസ്, ഒറ്റ കാര്യം ഞാൻ പറയാം. ഇന്ന് ഇനാക്റ്റീവ് ആയതിൽ കുറച്ച് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്, കെവിനൊക്കെ എല്ലാ ദിവസവും വരുന്ന ആൾക്കാരാണ്. അവർ കുറച്ച് പേര് ചന്ദ്രന് ഇവരൊന്നും വരാതിരുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ സിറ്റി കയറുന്നില്ലെന്ന് ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടായിരുന്നു. ഗൈസ് ഇന്ന് ഞങ്ങൾ സിറ്റി കയറുന്നില്ല, എനിക്കിന്ന് ഇതുപോലെ രാത്രിയിൽ അവളെ വിളിക്കാൻ പോകണം, അതുകൊണ്ട് സിറ്റിയിലെ പരിപാടികളൊന്നും ഇന്നുണ്ടാവത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കുറേ കമ്മിറ്റ് ചെയ്ത് പോയത്. ഓക്കെ, കമ്മിറ്റ് ആക്കി പോയത് അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യത്തിൽ തീരുമാനം എടുത്തിട്ട് ഞാൻ ഉറപ്പായിട്ടും അറിയിക്കാം. ഞാനപ്പോൾ ഇന്നത്തെ ലൈവ് അങ്ങോട്ട് നിർത്തുക ഗൈസ്. ഇന്ന് സിറ്റി കയറാൻ വേണ്ടി വന്നതല്ല, എനിക്കിന്ന് വൈഫിനെ പിക്ക് ചെയ്യാൻ പോകണം, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നേരത്തെ നിർത്താമെന്ന് പറഞ്ഞ്. ഇന്ന് RP plan ഇല്ലായിരുന്നു. നാളെ എന്തായാലും ഞാൻ പറയാം എന്താണ് തീരുമാനം എന്നുള്ളത്, നാളെ അറിയിക്കാം. അപ്പം ഞാൻ ലൈവ് അങ്ങോട്ട് നിർത്തുവാണ് ഗൈസ്. ബൈ.